Shri Dr B Jayaraj, ഇന്ന് സി പി എം ഇത് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. എ കെ ബാലൻ പറയുകയാണ് ഇതൊരു കൊട്ടേഷനാണ്, ഇതൊരു കോൺഗ്രസ് കൊട്ടേഷനാണ്, അതും കടന്നുകൊണ്ട് ഇത് വി ഡി സതീശന്റെ കൊട്ടേഷനാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്ന് എത്തിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. എന്താണ് അത്തരമൊരു ആരോപണത്തിന് പോകാൻ കാരണം?
ഇതിനകത്ത് വളരെ കൃത്യമാണ്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയായിരിക്കും ഒരുപക്ഷെ സ എ കെ ബാലൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, സമയം തരുവാണെങ്കിൽ. മഞ്ജുഷ്, ഇത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പതിനാറ് വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഒരു ഒരു അമ്പലത്തിലോ ഒരു പള്ളിയിലോ ഒരു മോസ്കിലോ കയറിയിട്ടില്ല. അദ്ദേഹത്തിനെ തുടർന്ന് വന്ന അദ്ദേഹത്തിൻ്റെ മകൾ പിന്നെ ആ ഒരു ഉപചാര ഉപജാപ വൃന്ദത്തിൽ പെട്ടുപോയിട്ട് പിന്നെ സന്യാസിമാരുടെ നഗ്ന സന്യാസിമാരുടെ ചവിട്ട് കൊള്ളുന്ന കൊള്ളാനും പിന്നെ ചന്ദ്രസ്വാമിമാരൊക്കെ തീരുമാനമെടുക്കാനും ഒക്കെ തുടങ്ങി. ക്യാബിനറ്റിൻ്റെ കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഉപദേഷ്ടാവൊക്കെമായി തുടങ്ങി. അത് പണ്ട് ആളുകൾ പറയും, നെഹ്റുവിന് ശേഷം കോൺഗ്രസ്സുകാർ പുസ്തകം വായിക്കുന്ന കോൺഗ്രസ്സുകാർ നിർത്തി, നെഹ്റുവാണ് പുസ്തകം വായിച്ച അവസാനത്തെ കോൺഗ്രസ്സുകാരെന്ന് തമാശയായിട്ട് പറയുന്നതാണ്. പക്ഷേ ഇപ്പം നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ, ഈ പ്രാകൃതമായ ആചാരങ്ങളും അതിനെ രണ്ട് രീതിയിലാണ് ഇവരിത് ഇവർ പറയുന്ന കാര്യങ്ങളിൽ ഒന്ന് ശ്രീകുമാർ സാറ് പറഞ്ഞതും പിന്നെ വിശ്വാസ അന്ധവിശ്വാസത്തിൻ്റെയൊക്കെ ഡെഫിനിഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ തകിടും കൂടോത്രം നടത്തിയതിനേക്കാളും ഭയങ്കര കോമഡിയായിട്ട് തോന്നിയത് ഇതാണ്. ഇത് പറഞ്ഞ മമ്മൂട്ടിയുടെ ഒരു സിനിമയിലെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇതേ കലികാലമാ ഭ്രമയുഗമാ, കലികാലത്തിൻ്റെ അപഭ്രംശമാ ഭ്രമയുഗ എന്ന്, ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് ഇവരുടെ രണ്ടുപേരുടെ അഭിപ്രായം. ബരാക് ഒബാമ ഹനുമാനെ പോക്കറ്റിൽ കൊണ്ടു നടന്ന്, ഇതിനകത്ത് കോൺഗ്രസിന് യാതൊരു ബന്ധവുമില്ല. ഇത് കോൺഗ്രസ് വന്ന് നിൽക്കുന്ന അധപ്പതനത്തിൻ്റെ, അധപ്പതനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്കാര ശൂന്യതയുടെ അങ്ങേ അറ്റമാണ്. ഇത് ഇതിൽ കൂടുതൽ ഇതിൽ തരം താഴാനായിട്ട് ഇനി എന്താണ് കോൺഗ്രസിനുള്ളത്? ഇത്തരത്തിലുള്ള പ്രാകൃതമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കൂടി എതിരായിട്ടുള്ള ആളുകളെ ഒഴിവാക്കാനും, പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്, ഇതിൻ്റെ മനഃശാസ്ത്രപരമായ വശം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അഭിചാരം ഒരാൾക്കെതിരെ ചെയ്യുകയാണെങ്കിൽ ഞാനാണ് ഇന്ന ആൾക്കെതിരെ അഭിചാരം ചെയ്യുന്നതെന്ന് അയാൾ അറിയണം. ആ അറിയുന്നതിനാണ് കൂടുതൽ വിഷമം. കാര്യം എന്തുകൊണ്ട് അയാൾ എനിക്കെതിരെ ഇത് ചെയ്തു, ഞാൻ അയാളോട് എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലാണ് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും ചെയ്തു എന്ന് നമ്മൾ അറിയിച്ചുകൊണ്ടാണ് സാധാരണ ചെയ്യുന്നത് അഭിചാരം. എന്നാലേ ഫലപ്രാപ്തി വരത്തുള്ളെന്നാണ് ദുർമന്ത്രവാദികൾ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. കാട്ടുമാടം മനയിലും മറ്റു പല സ്ഥലങ്ങളിലും ഞാൻ ഇതിനെക്കുറിച്ച് പഠനം നടത്താനൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ചില പ്രാകൃത ആചാരങ്ങൾ, ഇത് കേരളം ഇപ്പോഴും ഗോത്ര സമൂഹം തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു സാധനമാണ്. ഇതിന് എന്താണ് ഇവരൊക്കെ പുരോഗമനം പറയുമ്പോൾ ഇതിനെ എതിർക്കുന്നത്? എന്തുകൊണ്ടാണ് ഇവരിപ്പോഴും യാഥാസ്ഥിതികരായിട്ട് തുടരുന്നത്? എന്തുകൊണ്ടാണ് ഇവർ വലതുപക്ഷത്ത് നിൽക്കുന്നതെന്നൊക്കെ ഇതിൽ ഇതിൽ വലിയ ഉദാഹരണം പറഞ്ഞ് പറയാനുണ്ടോ? ഇതൊക്കെയല്ലേ ഇവരുടെ അണികളും ഒക്കെ കണ്ടു പഠിക്കുന്നതും ഇവർ ചെയ്യുന്നതും. ഒരാളെ ഇങ്ങനെ ചെയ്യാം, തകിടും കൂടും കുഴിച്ചിടാം. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തുന്നത്, ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ കാല് വെക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഓച്ചിറയിൽ കാലിനെന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മണ്ണാർശാലയിൽ പോയി കഴിഞ്ഞാൽ ഉരുളി കമത്തിയാൽ കുട്ടികളുണ്ടാവുന്നുള്ള അത് വിശ്വാസമാണ്. ആ വിശ്വാസത്തിനെയൊക്കെ, ആ വിശ്വാസം ഓരോ വ്യക്തികളുടെ വിശ്വാസമാണ്. ഇത് അങ്ങനെയല്ല, ഇത് ദുർമന്ത്രവാദവും അഭിചാര ക്രിയകളുമാണ്. ഇത് അഥർവവേദമാണ് ഇവർ പറയുന്ന ഈ കൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഹീനമായ മാനസികാവസ്ഥയുള്ളവർക്ക് മാത്രമേ, അത് വി എം സുധീരൻ്റെ കാര്യത്തിലാണെങ്കിലും k sudhakaran കാര്യത്തിലാണെങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കാര്യത്തിലാണെങ്കിലും ഇത്തരം കുടില ചിന്തകൾ ഏത് രീതിയിലും തൻ്റെ ശത്രുവിനെ തനിക്കെതിരായിട്ട് നിൽക്കുന്നവരെ ഉന്മൂലനം ചെയ്യാം എന്ന് പറയുന്ന ചിന്തിക്കുന്ന ഒരു മനസ്സിൻ്റെ വൈകൃതത്തെയാണ് ഇതെല്ലാം വെളിവാക്കുന്നത്. ഇത് കോൺഗ്രസ് കോൺഗ്രസിന്റെ ശൈഥില്യമാണിത്. കേരളത്തിലെ കോൺഗ്രസിന്റെ ശൈഥില്യത്തിനെ പൂർണ്ണമായിട്ട് വെളിവാക്കുന്ന ഇതിൽ കൂടുതൽ വേറെ സന്ദർഭമൊന്നും വേണ്ട.
ശരി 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 ഡോക്ടർ ബി ജയരാജ്. ശ്രീ.
പരസ്പരം.